Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester UG PG സ്റ്റുഡൻസിന്റെ examination January 4-നാണ് start ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഹാൾ ടിക്കറ്റിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഫൈനലി നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇതിൽ പറയാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിൽ. So here is your notification. 2023 admission UG PG രണ്ടാം സെമസ്റ്റർ പരീക്ഷകളുടെ അഡ്മിറ്റ് കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് സംബന്ധിച്ച്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പരീക്ഷകൾ ആരംഭിക്കുന്നത് ജാനുവരി 4-ാം തീയതിയാണ്. അപ്പം അതിൽ നിങ്ങൾ രണ്ടാം സെമസ്റ്റർ പരീക്ഷകളുടെ അഡ്മിറ്റ് കാർഡുകൾ ഇന്ന് രാവിലെ, അതായത് 31/12/2024 രാവിലെ 10 മണി മുതൽ പഠിതാക്കൾക്ക് തങ്ങളുടെ ഡാഷ്ബോർഡിൽ കൂടി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എക്സാമിനേഷന്റെ അഡ്മിറ്റ് കാർഡ് രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ കൃത്യമാണ് എന്ന് മുൻകൂട്ടി ഉറപ്പുവരുത്തുക. അതായത് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ സബ്ജക്റ്റ് എല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനിലെ ടൈം ടേബിൾ പ്രകാരമുള്ള തീയതികളിലും സമയത്തും പരീക്ഷകൾ അതാത് പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുന്നതായിരിക്കും. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിന് പുറമെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും വോട്ടേഴ്സ് ഐഡിയോ ഡ്രൈവിംഗ് ലൈസൻസോ യൂണിവേഴ്സിറ്റി ID കാർഡോ ഇത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിന്റെ, അതായത് ഹാൾ ടിക്കറ്റിന്റെ കൂടെ ഇതിൽ ഏതെങ്കിലും ഒരു വാലിഡ് ID കാർഡും കൂടി നിങ്ങൾ കൊണ്ടുപോകണം. എന്നിട്ട് അതാണ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാജരാക്കേണ്ടതെന്ന് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ അഡ്മിറ്റ് കാർഡ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഒരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്, e23@sgou.ac.in. അതിൽ ഇമെയിൽ ചെയ്യുക. അല്ലെങ്കിൽ താഴെ രണ്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ലൈവ് സെഷൻ നടക്കുന്നുണ്ട്. 4-ാം തീയതി UGക്കാർക്കും PGക്കാർക്കും അവരുടെ കോർ പേപ്പറാണ് പരീക്ഷ. ആ പരീക്ഷയുടെ പ്രഡിക്ഷൻ ലൈവ്, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള പ്രഡിക്ഷൻ ലൈവ് ക്ലാസ്സുകൾ യൂട്യൂബിൽ നടക്കുന്നുണ്ട്. സോ അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ആ ചാനലിലൂടെ നമ്മൾ കൊടുക്കുന്ന ലൈവിന്റെ നോട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെയും ടെലിഗ്രാം ഗ്രൂപ്പിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രഡിക്ഷൻ ലൈവിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് തുടങ്ങിയിട്ടുണ്ട്. ക്രാഷ് കോഴ്സ് ആരും മറക്കണ്ട. എക്സാമിനേഷൻ ഇനിയും പഠിച്ചിട്ടില്ലാത്തവർ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ക്രാഷ് കോഴ്സിൽ നമ്മൾ കൊടുക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BA English, BA Malayalam, BA Sociology, History, BCom and PG പ്രോഗ്രാമായിട്ട് MA English, MA Malayalam. ഇത്രയും ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ പെട്ടെന്ന് തന്നെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ആരും മറക്കണ്ട. പ്രഡിക്ഷൻ ലൈവ് ആണ്. എക്സാമിന് ചോദിക്കാനുള്ള 110% ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. Okay, so thank you.